യു.ഡി.എഫ് തൊടിയൂർ മണ്ഡലം 155-ാം ബൂത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ഡി.സി.സി വൈസ് പ്രസിഡന്റ് ചിറ്റുമൂല നാസർ ഉദ്ഘാടനം ചെയ്തു.
യു.ഡി.എഫ് തൊടിയൂർ മണ്ഡലം 155-ാം ബൂത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് സംഘടിപ്പിച്ചത്. ഡി.സി.സി വൈസ് പ്രസിഡന്റ് ചിറ്റുമൂല നാസർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
3565 കോടി രൂപയാണ് കോൺഗ്രസ് അടക്കേണ്ടി വരുന്നത്. എന്തിനാ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത് ചെയ്തത്? 2016, 2017, 2019, 2021, ഈ കാലയളവിൽ അടയ്ക്കാതിരുന്ന് നികുതി എന്ന് പറഞ്ഞ് ഇപ്പോൾ കുറ്റമാരോപിച്ച് എന്തുകൊണ്ട് കോൺഗ്രസിനെ തളച്ചിടാൻ ശ്രമിച്ചു? എന്തുകൊണ്ടെന്നാൽ കോൺഗ്രസ് പ്രവർത്തകർ, നേതാക്കന്മാർ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്തേക്ക് അനങ്ങാൻ പാടില്ല, സഞ്ചരിക്കാൻ പാടില്ല.
തങ്ങൾകുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. തൊടിയൂർ രാമചന്ദ്രൻ, CO Kannan, K Dharmadas, Shirley, Thodiyoor Vijayan, Girish കുറ്റിയിൽ, ഷെഹനാസ്, മോഹനൻ, സുദർശനൻ, സബിത ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലെ ബൂത്ത് കൺവെൻഷനാണ് നടത്തിയത്. News bureau, Karunagappally.